എനിക്കൊരു പിടുത്തമില്ല. ടർഫിയോയി ടർഫിയോയി കാണിച്ചു തരാം കാണിച്ചു തരാം. ടർഫിയോയി നോക്കട്ടെ. ആ വേറെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണത്തില്ലായിരിക്കും. അതായത് നിങ്ങളുടെ പി ഒ വിയിലത് എന്താ പറയാ, അഡ്മിൻ സ്പെക്കിൽ നിങ്ങളത് കണ്ടു കാണത്തില്ല എന്താ അവിടെ നടന്നതെന്നുള്ളത്. മനസ്സിലായോ? അവിടെ വേറെ സംഭവങ്ങളുണ്ടായി. എടാ ജുഗുരു, പി ഒ കാണിക്കുന്നതിന്റെ സീനുണ്ടോടാ? Thanks എന്ന് വല്ലതും പറഞ്ഞത് ഈ മറ്റേ വാട്സപ്പിലോ വല്ലോ? എനിക്ക് അറിഞ്ഞൂടാ, ഞാനൊന്നും നോക്കുന്നില്ലായിരുന്നു. ഒരു മെമ്പർഷിപ്പ് എടുക്കട്ടെ, എടുക്ക അങ്ങോട്ട്. എന്തോ നോക്കിയിരിക്കുന്നത്? സ്നൈപ്പ് കാണിച്ചാണോ? കുഴപ്പമില്ല, നോ പ്രോബ്ലം. അതിനകത്ത് നിങ്ങൾ കണ്ടോ വെട്ടുന്നത് കണ്ടോ പിള്ളേര്? Okay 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 guys, so chat എടുത്ത് നമ്മൾ ആപ്പിൾസോ തങ്ങി ഇരുന്നു. ഓക്കെ, മ്യൂട്ടാക്കി കാണിച്ചാൽ മതി. എനിക്ക് മ്യൂട്ടാക്കേണ്ട കാര്യമില്ല ഗൈസ്. ഞാൻ ഭയങ്കര എന്താ അൽബലാതി അല്ലല്ലോ, നമ്മൾ നമ്മൾ പ്രോപ്പർ കണ്ടോ. അവിടെ ടയർ പൊട്ടിക്കില്ല, ചെറുതാ ടയർ പൊട്ടിച്ചാണല്ലോ.
ബിൽഡിങ്ങിന്റെ മണ്ടയിലുണ്ട്.
അല്ല, ഓൾറെഡി ഞാൻ അവിടെ കോൾ കൊടുത്ത് സ്നൈപ്പിന്റെ സ്നൈപ്പ് മേളിൽ കയറി.
നമ്മുടെ റൈറ്റ് സൈഡിലെ റോഡില്ലേ?
ഈ കയറി ചാടി കയറി ടയർ പൊട്ടിച്ചിട്ട് തിരിച്ചിറങ്ങി വാ. പെട്ടെന്ന് പെട്ടെന്ന്. ഇതിനെ
യോർക്ക് സ്ട്രീറ്റ്, യോർക്ക് സ്ട്രീറ്റ് എന്ന് എഴുതിയിരിക്കുന്നില്ലേ? യോർക്ക് സ്ട്രീറ്റ് റൈറ്റ് സൈഡിലെ.
ഒന്നേറ്റാണേ ഞാൻ ഒരു
കിട്ടുമോ അവന്മാരെ?
നീലനോ കുറുപ്പ് ഈ ആംഗിൾ അമ്മമാരുടെ വണ്ടി ടയർ
ആ പൊട്ടിക്കോ പൊട്ടിക്കോ, അതേ പൊട്ടിക്കാൻ പോ.
ജുഗുറു ആ സൈഡ് പോലെ. ജുഗുറു അത് മണ്ടത്തരം. ജുഗുറു
ജുഗുറു നോക്കി പോകട്ടോ.
തിരിച്ചു കയറി തിരിച്ചു കയറി, മതി മതി, ഡോർക്ക് തിരിച്ചോ, മതി മതി.
എടാ പ്ലേ ഗ്രൗണ്ട് നമ്മുടെ ഒരാൾ കളിച്ചേടാ. പ്ലേ ഗ്രൗണ്ട് അവരവിടെ വരരുത് കേട്ടാ.
ഞാൻ ഞാൻ ഞാൻ
യോ ബിൽഡിങ്ങിന്റെ മണ്ടയിൽ ഞാൻ
ടയർ പൊട്ടിച്ചോ, ടയർ പൊട്ടിച്ചോ?
എല്ലാം പോയി.
നമ്മള് മണ്ടയിൽ ചാടി ചേച്ചി.
അവന് ബ്രെയിൻ ഡിലേ വന്നട്ടാ മറ്റേ.
അങ്ങനൊക്കെ ചിന്തിക്കോ?
മറ്റേ ഇത്
പെട്ടെന്ന് വന്ന് രണ്ട് രണ്ട് ടയർ പോയി.
ഏട്ടാ കുത്തിക്കണം കേട്ടോ അവന്മാര്.
ഇതിനോട് അപ്പുറം മനസ്സിലായോ?
എടാ
ഈ വഴി ഈ വഴി
ഒരു ഇപ്പൊ ഞങ്ങളുടെ വണ്ടിക്ക്
ടയർ പൊട്ടിക്കാവോ?
ഈ ഗ്യാപ്പിൽ കാണും കേട്ടോ, ഈ ഗ്യാപ്പ് കാണേ.
ഒന്നര കയറി. ആ ഉണ്ട്, ഇവിടെ ഞാൻ മാർക്ക് ഇടുന്നുണ്ടായിരുന്നു. ഇതാണടാ ഈ മാർക്ക് ഞാൻ ഇടുന്നത്. അതായത് ആ വീട്ടില് ആള് കളിക്കണം എന്നുള്ളത്. പ്ലേ നമുക്ക് ടാക്സി വിട്ടിട്ടേ.
പറഞ്ഞ മനസ്സിലായി.
അതാണ് അതാണ് സോണി കേട്ടല്ലേടാ.
ഇവിടെ ഇവിടെ
അന്നാ, എന്നാ, എടാ, എടാ, ഇതിനകത്ത് കയറാവോ? ഈ ബിൽഡിംഗ് കയറാവോ? ഈ ബിൽഡിംഗ് ഈ ബിൽഡിംഗ് കയറ്. ആ, ഞാൻ
ബിൽഡിംഗ് കേറ്, ടാക്സി ബിൽഡിംഗ് കേറ്.
ടാക്സി ബിൽഡിംഗ് കയറ്റോ? ടാക്സി ബിൽഡിംഗ് ഒരുത്തന് കയറ്റോ? കയറി കയറ്, ഡോർക്ക് കയറ്.
പിന്നെ എടാ, ബാക്കി രണ്ട് വണ്ടികളെ ഈ റിച്ച് നോക്കണം. റിച്ച് വന്ന് അടിക്കാൻ നോക്കും. അപ്പൊ ബാക്കി ഒരു രണ്ട് വണ്ടി ഞാനുണ്ട്, ഒരു വണ്ടി കൂടെ നിന്നാ മതി റിച്ചില്.
എന്താ, എന്താ? ഡോർക്കി ഡോർക്കി ടാക്സി കയറ്റി.
ഇവിടെ ഞങ്ങളുണ്ട്, ഇവിടെ ഞങ്ങളുണ്ട്.
നമ്മളിവിടെ നമ്മളിവിടെ.
ആ ഓക്കെ, അപ്പൊ അപ്പന്റെ ബാക്കി ഞങ്ങൾ.
സ്വാമി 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 ഫയറി ഫയറി.
എടാ, ബാക്കിയുള്ള ഓൺ ഫുട്ട് കളി, ഞാൻ വണ്ടി കളിക്കുവാണേ കേട്ടാ. ബാക്കിയുള്ള ഓൺ ഫുട്ട് കളി. ദേ ഇവിടെ ഇവിടെ കൂടെ കയറാം.
എടാ, ഒരാളും കൂടെ നീല ഒരാളും കൂടെ വണ്ടി
ദാ ഇവിടെ ഇവിടെ കളി- ഇവിടെ ഒരുത്തൻ കളിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ അങ്ങനെ കുത്തത്തില്ലായിരുന്നു മനസ്സിലായോ?
കളിക്കാൻ അത്ര ബെറ്റർ.
ഒരു വണ്ടി റിപ്പയറിന് എടുത്ത് പോയിന്റ് അവന്മാരുടെ റിപ്പയർ സൈഡ്.
ഉണ്ട്, ഉണ്ട്, പക്ഷേ ഇവിടെ കേട്ടില്ല.
അതാ വേറൊരാള് കയറാൻ
കോള് വന്ന് കണ്ടോ?
കേറണോ കേറണോ?
ആ കേറിക്കോ, ആ ബിൽഡിംഗ് കേറിക്കോ.
നീ എവിടെ
ആ ബിൽഡിംഗ് കേറിക്കോ.
ടയർ അടിച്ചു.
അല്ല, ജുഗ്രുവും ഗോക്കും ഒരുമിച്ച് നിക്കടാ. ഒരു വേറൊരാള് കയറാൻ പറ്റില്ല.
കേറ്, കേറ്, ഗോകു കേറി, വണ്ടി കയറ്, വണ്ടി കയറ്.
ഞാൻ ബില്ലുവിനെ അവിടെ
കണ്ട, അപ്പൊ അവൻ ഒരു ഡബിൾ മൈൻഡ് മനസ്സിലായോ? അതായത് അവിടെ പോണോ വേണ്ടത്, അങ്ങനെ ഒരു സംഭവം പറ്റിപ്പോയി. അതാ ചെറിയൊരു
എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞ, ജുഗ്രും ഗോക്കു ആ പൊസിഷൻ തന്നെ പിടിച്ചേ.
കണ്ടാ, അപ്പൊ ആശം പറഞ്ഞത് അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു mistake വന്നു.
എടാ, ജുഗ്രും ഗോക്കും അവിടെ
ഞാൻ പറഞ്ഞു കാരണം അവനെ അടിച്ച് ഞാൻ
ഗോക്കു മുമ്പ്
സ്വാമി സ്വാമി
പുഷ് ചെയ്യണേ.
ആളുണ്ട്.
ടാക്സി കയറത്തില്ല, ടാക്സി കയറി അടിച്ചോണേ.
ടാക്സിയിൽ മേളാള്.
കേറി കേറി.
ടാക്സി കയറി അടിച്ചോണേ, ടാക്സി കയറി അടിച്ചോണേ.
ടാക്സിയിൽ ഒരുത്തുണ്ട്.
അവന്മാരെ സോണോട്ട് നിർത്തി കളിപ്പിച്ചാൽ മതി. ഒരുത്ത സോണോട്ട് നിന്നാലും നമ്മുടെ ഇൻഫ്ലുവൻസ് മാറും, മനസ്സിലായോ?
എടാ, എനിക്ക് നല്ല അടി കിട്ടേണ്ടത് ഒന്നടിച്ച്.
വണ്ടി എടുത്ത് വരുന്നേ, വണ്ടി എടുത്ത് വരുന്നേ.
പുഷ് ചെയ്യണേ, ജുഗ്രുവിന്റെ അടുത്ത് പുഷ് ചെയ്യണേ, ജുഗ്രുവിന്റെ അടുത്ത് പുഷ് ചെയ്യണേ, ജുഗ്രുവിന്റെ അടുത്ത് പുഷ് ചെയ്ത്.
കണ്ട, ഇങ്ങനെ വന്നപ്പോ ഞാൻ വിചാരിച്ചു
പണ്ണടാ, ഇവിടെ വാ, എല്ലാരും വാ.
എടാ ജ- എടാ ജുഗ്രുവിനെ അടിക്കുന്നേ,
എടാ, എല്ലാരും വന്നേ.
കണ്ടോ, ഇവിടെ ഇങ്ങനെ വന്നപ്പോ ഞാൻ വിചാരിച്ചത് ജുഗുറു ആ, ചത്തതായിട്ട് കണ്ട ഞാനാദ്യം. പിന്നെ ഞാൻ അവിടെ മുക്കി പോയിക്കോണേ.
സായിന്റെ അടിക്കാം, വാ നമുക്ക് വഴി.
ദേ ഇയാളെ കാണണേ, ഈ വൈറ്റ് അല്ല, വൈറ്റിന്റെ ലെഫ്റ്റിലുള്ള ഞാൻ കാണണേ. ദേ,
വെട്ടി വെട്ടി പോ.
ദേ, ദേ,
ടാക്സി ബിൽഡിംഗ് ഉണ്ടോ അവന്മാര്?
അത് കണ്ടാ, അത് എന്താ വെട്ടുന്നത് അതൊക്കെ?
സായിന്റെ അടിക്കാം, വാ നമുക്ക് വഴി.
ഇപ്പഴേ മറ്റേ എന്റെ കൂടെ ഉള്ളവന്മാര് എന്നെ വെട്ടുന്ന കണ്ടപ്പോ തന്നെ കേറി, മനസ്സിലായോ? കണ്ടോ?
വെട്ടി വെട്ടി പോ.
കണ്ട, ഇതൊക്കെ അഡ്മിൻ പി ഒയിൽ കാണൂല, അതാ മെയിൻ പ്രശ്നം ഇതാ, മനസ്സിലായോ? ഇത് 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 വലിയൊരു കാരണമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ വെട്ടുന്നത് കാരണം നമ്മുടെ ബാ ഇവന്മാ ഇപ്പൊ ബീഡി ആണേലും ഡോർക്കി ആണേലും ഇപ്പം നമ്മൾ ആ വെട്ടുന്നവനെ അടിക്കാൻ ശ്രമിക്കും, മനസ്സിലായോ? ആ സമയം കൊണ്ട് ബാക്കിയുള്ളവരെ അടിക്കും. അതൊരു ചോക്ക് പോയിന്റ് ആണ്. G G.
ആദ്യം വന്ന് അവനെ അടിച്ചിട്ട് ബിൽഡിംഗ് അടിച്ചിട്ടാ. ആ എടാ അമ്മ അവിടെ തിരക്കം അറിയാ.
ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ.
അയ്യേ, പി ഡി എം ഒക്കെ കഴിഞ്ഞ് വന്നേക്കുവാ.
ആ ഞാൻ ഇച്ചിരി കറസാവും ഇനി അങ്ങോട്ട്.
കറുത്ത്. നിന്റെ വണ്ടി വല്ലതും വിൽക്കാനുണ്ടോ?
എന്റെ വണ്ടിക്ക് ഞാൻ വിറ്റ്.
ആ എന്നാ വാ, എന്റെ വണ്ടി വിൽക്കാം, പിടിച്ചു കയറ്റാം.
മറ്റേ ഈ റെട്രോ ഒരു സാധനം ഉണ്ടല്ലോ വണ്ടി, അത് വിൽക്കാൻ പറ്റുമോ ഫോർഡിന്റെ പഴയത്?
എടാ എന്റെ വണ്ടി ഗ്യാങ് ഹൗസിലാ, ബാ അങ്ങോട്ട് വാ. നിന്റെ വണ്ടി ഉണ്ടോ? എടുക്ക്. ഏ ഇതാണ് എന്റെ വണ്ടി.
കേറ് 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 കേറ്
എടി ഇത് വിറ്റില്ലേ നീ?
കേറ്.
ഇത് വിറ്റില്ലേ?
ഇത് വിൽക്കാൻ പറ്റുന്നില്ല.
നല്ലതാ നല്ലതാ.
ഷുഗർ കണ്ടിട്ട് വണ്ടി വിട്ടു. തമ്പിയേട്ടാ,
നീ ടി ഫോർട്ടി സെവൻ വണ്ടി ഇഷ്യൂ ആണോ? അറിയത്തില്ലടാ, എനിക്ക് അറിയത്തില്ല എന്തോ സംഭവം.
ഞാൻ നല്ല ഗ്യാങ് ഹൗസിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു.
നമ്മൾ അറിയാതിരുന്നവരെ പറയുന്നത് ശരിയല്ലോടാ.
ഇവിടെ പറയാം പറയാം, വണ്ടി വിൽക്കാൻ പോവാ ആണോ? വരുന്നുണ്ട് വരുന്നുണ്ട്.
അഡ്മിനെ കാണിച്ചു, ഇത് കാണിച്ചില്ലെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവരുടെ വ്യൂവിലുള്ള വെട്ടുന്ന കാണിച്ചെന്ന് തോന്നുന്നു. ഏ ഇടിച്ചു കൊല്ലല്ലേ പെണ്ണിനെ കൊന്നാ.
ആര്? ഇല്ല
എന്തെങ്കിലും ഞാനെല്ലാം കേൾക്കും. ആ അടിപൊളി എന്റെ വീഡിയോ ആണോ ചോദിച്ചു. എടാ അത് നമ്മളിപ്പം പ്രൂവ് ചെയ്യാതെ നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റത്തില്ലടാ. ഏ ഇതെന്തോ അവിടുന്ന് വെട്ടി ഇങ്ങോട്ടൊക്കെ പോയി. പോയാ വീണ്ടും നീ?
ഇല്ല ഇല്ല ഇല്ല.